ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യണേ. ചെറിയൊരു കമൻറ്റും തരണം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അനാഥനായ പുതിയതായിട്ട് വന്നുപെട്ട ഒരു സുന്ദരൻ അതാ സുന്ദരി കുഞ്ഞു പപ്പിയാണ്.
बहुत सुंदर है ना।
ചില പിള്ളേരെല്ലാം കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ആരെങ്കിലും വളർത്തുന്നതായിരിക്കുമെന്ന്. അപ്പോഴാണ് ഇന്ന് യാഥാർത്ഥ്യം അറിയാൻ കഴിഞ്ഞത്. ഇതാ കണ്ടോ, അവൻ ചിക്കൻ കടയ്ക്ക് മുന്നിൽ വന്ന് നിന്ന് ചുറ്റുകയാണ്, വല്ലതും കിട്ടുമോയെന്ന്. ഇതാ കണ്ടോ, നല്ല സുന്ദരൻ കുഞ്ഞുവാവയാണേ. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു വീട്ടിൽ കൊണ്ടുവരണമെന്ന്. ക്വാർട്ടേഴ്സിലായതുകൊണ്ട് കൊണ്ടുവരാനും പറ്റത്തില്ല. രണ്ട് പൂച്ചകളുള്ളതിനെ കൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട് വീടിനകത്ത്. അതിൻ്റെ അപ്പിയെല്ലാം നാറണമെന്ന് പറഞ്ഞ് മിക്ക ദിവസം എനിക്ക് വഴക്കും തല്ലുമൊക്കെ. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവ ഇങ്ങനെ അവിടെ കിടന്ന് ചുറ്റുവാണ്. വേറെ ഏതോ നായ്ക്കൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്, ചിക്കനൊക്കെ കിട്ടുമെന്ന്. പക്ഷേ ആളിപ്പോൾ ഒന്നും കൊടുക്കാറില്ല എന്ന് പറഞ്ഞ്. കാരണം അങ്ങനെ ഓഫീസിൽ വിളിച്ച് വഴക്ക് പറഞ്ഞു എന്ന് പറയുന്നു. വേണ്ട, അടിപൊളി പപ്പിയാണേ. നമ്മളിവിടെ ഹൈദരാബാദിലായതുകൊണ്ട് അങ്ങനെയൊന്നും അറിയാൻ പറ്റത്തില്ല ആർക്കെങ്കിലും വേണമെന്ന്. അല്ലെങ്കിൽ ഞാൻ നാട്ടിലെ മറ്റായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും സൂത്രത്തിൽ ഇവനെ എടുത്ത് ആർക്കെങ്കിലും കൊടുക്കുമായിരുന്നു. ഇനി അടുത്ത് മീൻകാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ കുഞ്ഞിപ്പപ്പിയെ അങ്ങോട്ട് പോയി നിൽക്കുകയാണേ, അവിടെ വല്ലതും കിട്ടുമെന്ന്. ആരും ഒന്നും കൊടുക്കുന്നില്ല. കാരണം അവരെല്ലാം വിളിച്ച് വഴക്ക് പറയുന്നുണ്ട്. പിന്നെ പട്ടികളെ നിങ്ങളാണ് വളർത്തി വയ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരാരും കൊടുക്കാൻ ഭയപ്പെടുന്നുണ്ട്. കുഞ്ഞിപ്പപ്പി നോക്കുവാണേ, ഇനി മീൻകാരൻ എന്തെങ്കിലും കൊടുക്കുമോയെന്ന്. ഞാനും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ കുറച്ച് ചിക്കൻ കാലോ ചിക്കൻ്റെ തലയൊക്കെ കിട്ടിയാൽ ചിക്കൻ്റെ തല എൻ്റെ കുഞ്ഞു പൂച്ച കഴിക്കും. വേവിച്ച് മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് കൊടുക്കും. ബാക്കി കുറേ ചിക്കൻ കാല് കിട്ടുന്നത് ഞാൻ വരുന്ന വഴിയെ പിന്നെ കുറച്ച് ഏതെങ്കിലും ഡോഗീസൊക്കെ കാണണമെങ്കിൽ രണ്ട് രണ്ട് വീതം ഞാൻ ഇട്ട് കൊടുക്കും. ഞാൻ ചോദിച്ചപ്പോൾ ആൾ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാനും വെയിറ്റ് ചെയ്യുന്നു, നമ്മുടെ കുഞ്ഞി പപ്പിയും വെയിറ്റ് ചെയ്യുകയാണ്. പപ്പിക്ക് എന്നെ പരിചയമില്ല, ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞാനിങ്ങനെ ബാക്ക് സൈഡിലോട്ട് വന്നപ്പം പപ്പി എൻ്റെ കൂടെ വന്നു. അപ്പോൾ ഒരു ചിക്കൻ കാലിട്ട് കൊടുത്ത് കടിച്ച് കഴിക്കുന്നതാണ്. ഈ നായ ഇപ്പം എൻ്റെ പുറകെയായി കേട്ടോ. മിക്കവാറും ദിവസം ഞാൻ ബാക്ക് സൈഡിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് ഇട്ട് കൊടുക്കും. ആദ്യമൊന്നും ഞാൻ കൊടുക്കില്ലായിരുന്നു. ഇപ്പം ആളൊന്നും കൊടുക്കാതായപ്പോഴേ അതിൻ്റെ കണ്ടോ അത് എക്സ്റേ അസ്ഥി പോലെ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ ഇപ്പം മിക്കവാറും ദിവസം കൊടുക്കും. ഇപ്പോൾ കുഞ്ഞിപ്പപ്പി എൻ്റെ ഫ്രണ്ടായി.